ജനുവരി 12-ന്റെ പകൽ ഏറനാട് ജലോത്സവം അരീക്കോടിന്റെ മലബാറിന്റെ ചരിത്രത്തിൽ ഇടം നേടും. പോരാട്ട വീര്യം നിറഞ്ഞ മലപ്പുറത്തിന്റെ മണ്ണിലെ ജലമാമാങ്കത്തിന് സാക്ഷിയാകാൻ സ്വാഗതം സ്നേഹിതരെ.
അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇവിടെ വെള്ളം കളിയാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് വെള്ളം കളി. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നാളെ പറഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സൺഡേ ആണ്, രാവിലെ നെറ്റില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വെള്ളം കളി നടക്കുന്ന സ്ഥലം. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിനുള്ള വഞ്ചി പെയിൻ്റൊക്കെ അടിച്ചിട്ട് റെഡിയാക്കി ഇട്ടേക്കാണ് കേട്ടോ. ഇത് അനൗൺസ്മെൻറ്റ് ബോക്സാണിത്. ഇതിലാണ് അനൗൺസ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ ഈ മൈത്ര പുഴയിൽ.
പാലവും ഒരു കാലത്ത് ഈ നാടിന്റെ സംസ്കാരമായിരുന്ന ഉത്സവത്തിലേക്ക് കൂടിയാണ് ഇവിടുത്തെ മനുഷ്യരെല്ലാം തിരിഞ്ഞു നടക്കുന്നത്. അവിടെ മതമോ വേലിക്കെട്ടുകളോ ഇല്ല. മനുഷ്യരെല്ലാം ഒന്നാകുന്ന ചാലിയാറിന്റെ.
അപ്പോൾ ഇവിടെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അവിടെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുഴയുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ ഞാൻ വൈകിട്ടൊന്നിങ്ങ് വന്ന് നോക്കിയതാണ് എൻ്റെ മോളൂസിനും മോനൂസിനൊക്കെ കൂട്ടിയാണ്ട്. അപ്പോൾ ഇവിടെയാണ് സൺഡേ 12-ാം തീയതി വെള്ളം കളി നടക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ സാക്ഷിയാണ്, പങ്കാളിയാണ്. അപ്പോൾ ഇതാ അതിനുള്ള ഒരുക്കങ്ങളും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനി രാവിലെയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ നെറ്റില്ല, നമുക്ക് വൈഫൈ റീചാർജ് ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിലായിരുന്നല്ലോ ഞാൻ ഉമ്മാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വൈഫൈ ഇല്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് ആണെങ്കിലും നെറ്റ് സ്ലോ ആണ്. അപ്പോൾ ഇവിടെയാണ് മക്കളെ ഏറനാട് പുഴ, ചാലിയാർ പുഴ എന്നൊക്കെ പറയും. അല്ല, ഏറനാട് വെള്ളംകളി. ഓക്കെ, ഏറനാട് വെള്ളംകളി കേട്ടോ. അപ്പോൾ ഈ കാഴ്ച കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടേക്ക് സ്വാഗതം. ഞാൻ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പരീക്കോട് മൈത്ര ചാലിയാർ പുഴയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട്, എല്ലാവരും വന്ന് നോക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഇതാണ് നല്ലോണം വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോൾ വൈകിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേജ് കാര്യങ്ങളുണ്ട്, ഗാനമേളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇഷ്ടമുള്ളവരും ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ബോൾസൊക്കെ ഇട്ടിക്കണേ, അതാണ് ട്രാക്ക് കേട്ടോ. ആ സൈഡിലൂടെയാണ് മത്സരം നടക്കുക. അപ്പോൾ അതിനുള്ള ട്രാക്കൊക്കെ റെഡിയാണ്. അതിനാണ് ഈ ബോൾസൊക്കെ കയറി കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ മോനൂസിന് പനിയായതുകൊണ്ട് പിന്നെ വന്നില്ല. ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ഇവിടെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നിരുന്നു. ഞാൻ വന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ വൈകുന്നേരമായി ഞാൻ വന്നപ്പോൾ കേട്ടോ, അതാ ലൈറ്റ് ഇല്ലാത്ത. കുറേ കുട്ടികൾ ഇവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പുറത്തോട്ട് റോഡ് പോകുന്നുണ്ട് കേട്ടോ. കുറേ താത്തന്മാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കാണാൻ വേണ്ടി. ഇതാ സൈഡിലൂടെയാണ് മത്സരം നടക്കുക. രാവിലെ 9 മണി തൊട്ട് സ്റ്റാർട്ടിങ് ആവും. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാം, ആസ്വദിക്കാം.
ഇല്ല.
മൈത്രിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാനും മോളൂസും കൂടി പോവുകയാണ്. അപ്പോൾ ഇതിന് കൊടുക്കാനുള്ള കപ്പൊക്കെ കാണിച്ചു തരാം കേട്ടോ ജസ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
കൊണ്ട് മത്സരവീര്യമുള്ള വാൾമൂർച്ചയുടെ എണ്ണം പറഞ്ഞ തുഴകൾ വാതുവെപ്പും വിസിലടിയും ആർപ്പുവിളികളും ചമൽക്കാരം ചാലിക്കുന്ന ഇരു കരകളിലെയും വള്ളംകളി പ്രേമികളുടെ അകതാരിൽ ആകാംക്ഷയുടെ തിരയിളക്കം സൃഷ്ടിച്ചു. സുന്ദരി പട്ടം ചാർത്തി ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ ഓളപ്പരപ്പിന് ഉൾപ്പുളകം സമ്മാനിച്ച് റബീഹ് റൈദാൻ പുത്തലം ജെ.